Hello, welcome back to Mandhra Designs. ഇന്ന് ഞങ്ങൾ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സിന്റെ കുറച്ച് പരിഭവങ്ങളും പരാതികളൊക്കെ ഒന്ന് പരിഹരിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുന്നതാണ്, നമ്മൾ ഓരോ ടോപ്സും ഒക്കെ കാണിക്കുമ്പോഴും അതിന്റെ ത്രീ എക്സൽ വേണം, ഫോർ എക്സൽ വേണം, അങ്ങനെ പ്ലസ് സൈസ് ചോദിക്കുന്നുണ്ടായിരുന്നു. പ്ലസ് സൈസുകാർ ഒത്തിരിയും പേര് ഞങ്ങൾക്ക് എല്ലാവർക്കും മെസ്സേജ് അയക്കാറുണ്ട്, ഞങ്ങളെ മറന്നുപോയോ, ഞങ്ങളെയും കൂടെ പരിഗണിക്കണം, ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം ആൾക്കാ ആൾക്കാരാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനഃപൂർവ്വമല്ല, നമുക്ക് നമ്മുടെ യൂണിറ്റിലാണ് ആദ്യം നമ്മൾ ഫുള്ളി സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ക്വാണ്ടിറ്റി അധികമായിട്ട് വന്നപ്പോൾ നമുക്ക് വേറെ വേറെ പല യൂണിറ്റുകളിലും കൊടുത്ത് ചെയ്യാനേ ഇപ്പോൾ പറ്റുന്നുള്ളൂ. അപ്പം ഓരോ ഭാഗങ്ങളിൽ നിന്നും നമ്മളതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കളക്ട് ചെയ്തിട്ടാണ് നമുക്ക് വീഡിയോസ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്നത്. അതുമല്ല നമ്മുടെ സൈസ് ചാർട്ടും ഒക്കെ നമുക്ക് എപ്പോഴും ഒരുപോലെ ആയിരിക്കണമല്ലോ. അപ്പോൾ പല സൈസ് ചാർട്ട് ആവാനും പാടില്ല. അപ്പം ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ് ഓരോ പ്രോഡക്ട്സും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ ആ കാണിക്കുന്ന ആ ഒരു വിശ്വാസം നമ്മൾ തിരിച്ച് ആ ഒരു നീതി <laughs> പുലർത്തണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു സോറി പറയാണ്, നമ്മൾ ഒത്തിരി ഡിലേ ഇട്ടിട്ടുണ്ട് ഈ ഒരു പ്ലസ് സൈസ് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ആരും വിഷമിക്കേണ്ട, എല്ലാവരുടെ ആവശ്യങ്ങളും പരിഗണിച്ചിട്ട് നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കൊണ്ടുവന്നേക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. ഞാൻ ഫസ്റ്റ് അതിൻ്റെ ഒരു കളർ ചാർട്ട് ഒന്ന് കാണിച്ചു തരാം. നല്ല രസമുള്ള കളർ ചാർട്ടാണ്. ആദ്യം തന്നെ പറയട്ടെ, ഇത് ഒന്നും ബ്രൈറ്റ് കളേഴ്സ് അല്ല കേട്ടോ. എല്ലാം ഒരു ടൈപ്പ് ഓഫ് ഭയങ്കര പേസ്റ്റൽ ഷെയ്ഡ് എന്നും പറയാൻ പറ്റില്ല, കുറച്ച് സോഫ്റ്റ് കളേഴ്സ് നമുക്ക് പറയാൻ പറ്റും. ഫസ്റ്റ് വന്നിരിക്കുന്ന നല്ലൊരു യെല്ലോ ആണ്, മസ്റ്റാർഡ് യെല്ലോ. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ വന്നിട്ടുണ്ട്, പിന്നെ നല്ലൊരു ബ്ലൂ വരുന്നുണ്ട്, അതുപോലെ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മസ്റ്റാർഡ് യെല്ലോയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ആദ്യം തന്നെ വർക്ക് ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിക്കാം കേട്ടോ. ദേ ഇങ്ങനെയാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു വീനക്ക് വന്നിട്ട് അതിൽ നല്ല ഭംഗിയുള്ള മിറേഴ്സും അതുപോലെ തന്നെ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് കംപ്ലീറ്റ് കവർ ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് അതിനെ നല്ല ഭംഗിയായിട്ട് നമ്മളൊന്ന് ബോർഡർ ചെയ്തിട്ടുണ്ട് ആ മിററിൽ. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു നെക്കിൻ്റെ പോർഷൻ വരുന്നത്. നെക്കിൽ മാത്രമല്ല, നമ്മൾ ഇപ്രാവശ്യം ഹാൻഡിലും അതുപോലെ തന്നെ ദേ സ്ലീവിലും ഇങ്ങനെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടോപ്പ് മുഴുവനായിട്ടൊന്ന് കണ്ടാലോ. ദേ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. കോട്ടൺ കാന്ത മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, ദേ കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് ഒരു നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ഫോർട്ടി സെവൻ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫോർട്ടി സെവൻ എങ്കിലും ലെങ്ത് ഉള്ള രീതിയിൽ പ്ലസ് സൈസ് കൊണ്ടുവരണം. ദേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ഇത് തന്നെയാണ്, സെയിം പ്രിന്റ് ആയിരിക്കും വരുന്നത്. സൈസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് ടു എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെയാണ്. ടു എക്സൽ എന്ന് പറയുമ്പോൾ ഫോർട്ടി ഫോർ ആണ് നമ്മുടെ സൈസ് ചാർട്ട് വരുന്നത്. ഫൈവ് എക്സൽ എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ആയിരിക്കും. മറ്റൊരു കാര്യം, ഇപ്പം സ്ഥിരമായിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സ് നമ്മുടെ ഒരു സൈസ് ചാർട്ട് അറിയായിരിക്കും. അപ്പോൾ സംശയമുള്ളവർ ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് മെസ്സേജ് അയച്ച് ഫുൾ ആ ഒരു സൈസ് ചാർട്ട് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇനി ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് അറിയണ്ടേ? അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്, സിക്സ് ഡബിൾ നയൻ ആണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത്രയും ഭംഗിയുള്ള ഈ ഒരു ടോപ്പ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ എത്രത്തോളം റേറ്റ് ആവും നമ്മളിതൊക്കെ ഒന്ന് കസ്റ്റമൈസ് ചെയ്തെടുക്കാനായിട്ടെന്നുള്ളത്. ഓരോ ഷെയ്ഡ്സ് ആയിട്ട് കണ്ടാലോ? ഫസ്റ്റ് ഷെയ്ഡ് നല്ല സൂപ്പർ ഒരു മസ്റ്റാർഡ് യെല്ലോ. അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ലാവൻഡർ കളറാണേ. ദേ ഇതാണ് ഷെയ്ഡ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒന്നും ഭയങ്കര ഡാർക്ക് ഷെയ്ഡ്സ് അല്ല, ഒരു ടൈപ്പ് ഓഫ് സോഫ്റ്റ് കളറാണ്. കളർ കോമ്പിനേഷൻ കണ്ടോ, ഗ്രീൻ വൈറ്റ് ഒക്കെയാണ് ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. വർക്ക് ഇങ്ങനെയാണ്. സ്ലീവിന്റെ വർക്കും കൂടെ ഒന്ന് കാണിക്കാം. ഇത് സ്ലീവിൽ ഇങ്ങനെ ആയിരിക്കും വർക്ക്, കണ്ടല്ലോ, ഇങ്ങനെ ആയിരിക്കും വർക്ക് വരുന്നത്. ബാക്കിലും ഫ്രണ്ടിലും ഫുൾ വ്യൂ കൂടെ കാണിച്ചു തരാം. എല്ലാം സെയിം കോട്ടൺ കാന്തയിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. ഒരു ഇഷ്ടമുള്ള കോമ്പിനേഷൻ നമുക്കിതിൽ കൊടുക്കാം. വൈറ്റോ ഗ്രീനോ ഏത് വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാം. സെയിം ലാവൻഡർ ഷെയ്ഡ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ദേ ഇങ്ങനെയാണ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, six double nine, all India free shipping ആണ്. ടു എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിന്റെ വേറെ ചെറിയ സൈസ് ചോദിക്കരുത്, ഇല്ല കേട്ടോ. ടു എക്സൽ മുതൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ കളറാണ്. ബ്ലൂവിലും സെയിം അതുപോലെ ഇതേ കണ്ടോ വീനൊക്കെ ഉണ്ട്. നല്ല രസമുള്ള ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ സ്ലീവിലും വരുന്നുണ്ട്. ഇതാ സ്ലീവിലും വരുന്നുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഫുൾ വ്യൂ നോക്കാം. ഇങ്ങനെയാണ് ബ്ലൂവിന്റെ കോമ്പിനേഷൻ നമുക്ക് വരുന്നത്. ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡും വൈറ്റും ഒക്കെ തന്നെയാണ് കോമ്പിനേഷൻ വരുന്നത്. ഇതാണ് ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെയായിരിക്കും. എനിക്ക് ഇട്ട് കാണിക്കാനായിട്ട് പറ്റില്ല, സൈസ് എനിക്ക് പറ്റുന്ന സൈസ് അല്ല, അതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളർ. ഇനി നമുക്കൊരു ഷെയ്ഡും കൂടെ കാണാനുണ്ട്, അതുകൂടെ നോക്കാം. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, six double nine, all India free shipping ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല രസമുള്ള ഒരു ഗ്രീൻ കളറാണ്. എല്ലാവർക്കും എപ്പോഴും പറയുന്ന പോലെ ഇനി ഒരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ ഇതിൽ ഏതൊക്കെ കളേഴ്സ് സെലക്ട് ചെയ്യണം എന്നുള്ളത്. മാക്സിമം ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം വേഗം തന്നെ എല്ലാവരും പർച്ചേസിങ് സ്റ്റാർട്ട് ആക്കിക്കോ. ദേ ഇതാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്, ഭയങ്കര കംഫർട്ടായിരിക്കും വെയർ ചെയ്യാൻ. ദേ ഇതാണ് ഇതിന്റെ ഫുൾ ലെങ്ത്തിൽ കാണുന്നുണ്ടല്ലോ, ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്. ദേ ബാക്കിൽ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്, six double nine, all India free shipping ആണ്. എങ്ങനെയാ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് അറിയാലോ. ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു, പരാതിയൊക്കെ മാറിയിട്ട്. ഇനി വരുന്നുണ്ട് കേട്ടോ പ്ലസ് സൈസിന്റെ വേറെ ഐറ്റംസ് വരുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് തന്നെ നമുക്ക് അടുത്തടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എങ്ങനെ പർച്ചേസ് ചെയ്യണമെന്ന് അറിയാലോ. കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് സൈസാണ് വേണമെന്നുള്ളത് പറയാ. ടു എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെ അവൈലബിൾ ആണ്. അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ ബുക്ക് ചെയ്തോണം കേട്ടോ. ലേറ്റ് ആവുന്തോറും നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി പോകും. അപ്പം നമുക്ക് വീണ്ടും കാണാം. Thank you.